Welcome back to my channel. വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യത്തെ പോയിന്റ്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം, താലൂക്ക് നെയ്യാറ്റിൻകര. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് INTRVO1. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് INTRVO1. അടുത്തത്, വിഴിഞ്ഞ തുറമുഖത്തിന് എത്തിയ ആദ്യത്തെ കപ്പൽ ഷെൻഹുവ 15. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ ഷെൻഹുവ 15. അടുത്തത്, വിഴിഞ്ഞ തുറമുഖത്തെത്തിയ രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ 29. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ 29. 2025 മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. അതാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം എന്ന് ഉദ്ഘാടനം ചെയ്തു എന്ന് ചോദ്യം വന്നാൽ 2025 മെയ് 2. ആര് ഉദ്ഘാടനം ചെയ്തു എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, ഇന്ത്യയിലെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖം, ഇന്ത്യയിലെ ആഴമേറിയ ബ്രേക്ക് വാട്ടർ എന്നൊക്കെ പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖം എന്നും പറയും. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. നിലവിൽ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയ ആദ്യത്തെ തുറമുഖ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം മേന്മകൾ: ഇന്ത്യക്ക് കരുത്ത് പകരുന്നു, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു, സമുദ്ര വ്യാപാരം ശക്തിപ്പെടുത്തുന്നു, മറ്റു തുറമുഖങ്ങളിലെ തിരക്ക് കുറയുന്നു. ഇതൊക്കെയാണ് ഈ തുറമുഖം ഉണ്ടായിരുന്ന മേന്മകൾ. മറ്റു തുറമുഖങ്ങളിൽ നിന്ന് തിരക്ക് കുറയും. ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖത്തിലെ ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ. 2024-ൽ വന്ന ചരക്ക് കപ്പൽ MSC Claude Girard. 2024-ൽ വന്ന ചരക്ക് കപ്പൽ MSC Claude Girard. അടുത്തത് 2025-ൽ വന്ന ചരക്ക് കപ്പൽ ഏതാണെന്ന് വെച്ചാൽ MSC തുർക്കി. 2025-ൽ വന്ന ചരക്ക് കപ്പൽ MSC തുർക്കി.
വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. ഒന്നും കൂടി നോക്കാം. വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, താലൂക്ക് നെയ്യാറ്റിൻകര, ജില്ല തിരുവനന്തപുരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് INTRVO1. വിഴിഞ്ഞം തുറമുഖത്തിനെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ 15, രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ 29. 2025 മെയ് 2-ന് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം ആഴക്കടൽ ഷിപ്മെന്റാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ ഏതാണെന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം തുറമുഖം. നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ് നിലവിലെ മാനേജിംഗ് ഡയറക്ടർ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. മേന്മകൾ ചോദിക്കാൻ ചാൻസ് ചോദിക്കാനുണ്ട്, ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് മേന്മകൾ. ഇന്ത്യക്ക് കരുത്ത് പകരുന്നു, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു, സമുദ്ര വ്യാപാരം ശക്തിപ്പെടുത്തുന്നു, മറ്റു തുറമുഖങ്ങളിൽ നിന്ന് തിരക്ക് കുറയുന്നു. ഇതൊക്കെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ മേന്മകൾ. ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ. ആദ്യത്തെ കണ്ടെയ്നർ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ സാൻ ഫെർണാണ്ടോ. 2021-ൽ വന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ, ഫസ്റ്റ് ചരക്ക് കപ്പൽ MSC Glory കിരാഗഡാണ്. 2000 ചരക്ക് കപ്പൽ ഗ്ലോസ് കിരാഗഡ്, ഗ്ലോഡ് കിരാഗഡും 2025-ൽ വന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ MSC തുർക്കി ആണ്.